എല്ലാ കൂട്ടുകാർക്കും Smart Class PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PSC എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണഘടനാ ലിസ്റ്റുകളെ കുറിച്ചിട്ടാണ്. ഏതൊരു എക്സാമിനും ഭരണഘടന എന്ന് പറയുന്ന ഭാഗം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗമാണ് ഭരണഘടനാ ലിസ്റ്റുകൾ. ഭരണഘടനാ ലിസ്റ്റുകൾ പ്രധാനമായിട്ടും മൂന്നെണ്ണമാണുള്ളത്: State list, union list and concurrent list. ഇതിൽ ഓരോ ലിസ്റ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുന്നതെന്ന് ഒരു കഥ രൂപത്തിൽ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏവർക്കും ഈ വീഡിയോ വളരെ പ്രയോജനകരമാകും.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ആകെ 12 ഷെഡ്യൂളുകളാണ് ഉള്ളത്. ഇതിൻ്റെ ഏഴാം ഷെഡ്യൂളിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള അധികാര വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. യൂണിയനും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിഭജനം ഏഴാം ഷെഡ്യൂളിൽ സൂചിപ്പിച്ചിരിക്കുന്ന മൂന്ന് തരം പട്ടികയിലൂടെ അറിയിക്കുന്നു. യൂണിയനും സംസ്ഥാനവും തമ്മിലുള്ള നിയമനിർമ്മാണ അധികാരങ്ങൾ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ ഇന്ത്യയിലെ ഭരണഘടനാ വ്യവസ്ഥകൾ പ്രാഥമികമായി അതിൻ്റെ ആർട്ടിക്കിൾ 245, 246 പ്രകാരമാണ് നിർവചിച്ചിരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയിൽ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ലിസ്റ്റുകളാണുള്ളത്. അതേതൊക്കെയാണ്? Union list, state list, concurrent list. Union ലിസ്റ്റിൽ ഇപ്പോൾ 100 വിഷയങ്ങളാണുള്ളത്. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ ഇതിൽ 97 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റിലാണെങ്കിൽ നിലവിൽ 61 വിഷയങ്ങളാണുള്ളത്. എന്നാൽ ഇതിൻ്റെ തുടക്കത്തിൽ ഇതിൽ 66 വിഷയങ്ങൾ ഉണ്ടായിരുന്നു. കൺകറൻറ്റ് ലിസ്റ്റിലാണെങ്കിൽ ഇപ്പോൾ 52 വിഷയങ്ങളാണുള്ളത്. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ ഇതിൽ 47 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് 5 വിഷയങ്ങൾ ഇപ്പോൾ കൺകറൻറ്റ് ലിസ്റ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഭരണഘടനയുടെ ഏഴാം പട്ടികയിൽ ആർട്ടിക്കിൾ 246-ലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. Union list list 1, state list list 2, concurrent list list 3 എന്നിങ്ങനെ മൂന്ന് തരം ലിസ്റ്റുകളാണ് ഉള്ളത്. യൂണിയൻ ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാൻ പാർലമെന്റിനാണ് അധികാരം. എന്നാൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ സംസ്ഥാനങ്ങൾക്കും കൺകറൻറ്റ് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ പാർലമെന്റിനും സംസ്ഥാനങ്ങൾക്കും തുല്യ അധികാരം നൽകിയിരിക്കുന്നു. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 5 വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റുകയുണ്ടായി. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം.
അതായത് ഈ പറഞ്ഞിരിക്കുന്ന 3 ലിസ്റ്റുകളിലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള അധികാരം പാർലമെന്റിനാണ്. പാർലമെന്റിന്റെ ഈ അധികാരത്തെയാണ് അവശിഷ്ടാധികാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റെസിഡറി പവേഴ്സ് എന്ന് പറയും. നമുക്ക് ആദ്യം തന്നെ യൂണിയൻ ലിസ്റ്റിനെ കുറിച്ച് നോക്കാം. സംസ്ഥാന ലിസ്റ്റിനേക്കാൾ കൂടുതൽ വിഷയങ്ങൾ ഉള്ളതിനാൽ ശക്തമായ കേന്ദ്രത്തെയാണ് union list സൂചിപ്പിക്കുന്നത്. മറ്റ് 2 ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന ലിസ്റ്റിന് മേലുള്ള യൂണിയൻ ലിസ്റ്റിന്റെ ആധിപത്യം ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രാജ്യത്തിന് പ്രധാനപ്പെട്ടതും രാജ്യവ്യാപകമായി ഏകീകൃത നിയമനിർമ്മാണം ആവശ്യമുള്ളതുമായ എല്ലാ കാര്യങ്ങളും യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യൂണിയൻ ലിസ്റ്റിലെ ഒരു വിഷയത്തിൽ പാർലമെന്റ് നിർമ്മിച്ച നിയമത്തിന് ഒരു സംസ്ഥാനത്തിന് അധികാരങ്ങൾ നൽകാനും ചുമതലകൾ ചുമത്താനും കഴിയും. അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന് കേന്ദ്രം അധികാരം നൽകാനും ചുമതലകൾ ചുമത്താനും അധികാരപ്പെടുത്താം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, യൂണിയൻ ലിസ്റ്റിൽ ആദ്യം 97 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 100 വിഷയങ്ങളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിന് കീഴിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ നിയമങ്ങൾ നിർമ്മിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അധികാരമുണ്ട്. നികുതി ചുമത്താൻ പാർലമെന്റിന് പ്രത്യേക അധികാരമുള്ള 15 വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലുണ്ട്. 88-ാം ഭേദഗതി യൂണിയൻ ലിസ്റ്റിൽ സേവനങ്ങളുടെ നികുതി എന്ന പേരിൽ ഒരു പുതിയ വിഷയം ചേർത്തു. യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ അധികാരപരിധിയും അധികാരങ്ങളും പാർലമെന്റിന് വിപുലീകരിക്കാവുന്നതാണ്. ഇനി നമുക്ക് ആദ്യം നോക്കാവുന്നത് യൂണിയൻ ലിസ്റ്റാണ്. ഇത് നമുക്കൊരു കഥയിലൂടെ പഠിച്ചെടുക്കാം. കഥയെ കഥയുടെ രീതിയിൽ മാത്രം കണ്ടാൽ മതി. നമ്മൾക്ക് ക്വസ്റ്റ്യൻ കണ്ടാൽ ആൻസർ കിട്ടണം, അത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മൾക്ക് ആദ്യം ലിസ്റ്റിലുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office saving bank, lottery, census, customs തീരുവ, കോർപ്പറേഷൻ നികുതി, വരുമാന നികുതി. ഇനി നമുക്ക് കഥയിലോട്ട് പോയാലോ? ഒരു ചേട്ടൻ ജോലി ചെയ്തിരുന്നത് പ്രതിരോധത്തിലാണ്, അതായത് ഡിഫൻസിലാണ് ജോലി ചെയ്തിരുന്നത്. അവർ ഫാമിലിയായിട്ട് അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഒരു പ്രാവശ്യം അവർ നാട്ടിൽ ലീവ് വന്നിട്ട് തിരിച്ചുപോയി. അവർ തിരിച്ചു പോകാറുള്ളത് സാധാരണ ട്രെയിനിലാണ്. അങ്ങനെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോയി ട്രെയിനിൽ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു ചേച്ചി, കണ്ണ് കാണാൻ വയ്യാത്ത ഒരു ചേച്ചി ലോട്ടറി വിൽക്കുന്നുണ്ടായിരുന്നു. അന്നേരം ചേട്ടൻ വിചാരിച്ചു ഒരു സഹായമാകട്ടെ എന്നുള്ള രീതിയിൽ ഒരു ലോട്ടറി എടുത്തു.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ലോട്ടറിയുടെ റിസൾട്ട് വന്നപ്പോൾ ചേട്ടന് ലോട്ടറി അടിച്ചു. അത് 1 കോടി രൂപ. ഇത്രയും കാശ് എന്തെടുക്കും അല്ലേ? അവർ ആലോചിച്ചു. അവർ വിചാരിച്ചു കുറച്ച് കാശ് പോസ്റ്റ് ഓഫീസ് സേവിങ് ബാങ്കിൽ സേവിങ്സ് ആയിട്ട് നമ്മൾക്ക് ഡിപ്പോസിറ്റ് ചെയ്യാം. ഇനി ബാക്കി കുറച്ച് പൈസ കയ്യിലുണ്ടല്ലേ, അതെന്തെടുക്കും? അതുകൊണ്ട് വിദേശത്ത് കറങ്ങാൻ പോകാമെന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ ആലോചിച്ചിരിക്കുമ്പോൾ ഇനി വിദേശത്തൊക്കെ കറങ്ങാൻ പോകണമെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ വേണം. പക്ഷെ ഇത്രയും കാശ് വീട്ടിൽ വെച്ചിട്ട് സാധനങ്ങൾ മേടിക്കാൻ എങ്ങനെ പോവും? അവരെന്തോ ചെയ്തു? അവർ കുറച്ച് സാധനങ്ങൾ ടെലിഫോണിൽ വിളിച്ച് ഓർഡർ ചെയ്തു. അത് ഡിഫൻസിൻ്റെ ഏരിയ ആയത് കാരണം അവിടെ ഫ്ലിപ്കാർട്ടോ ആമസോണോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരത്തില്ല. അവർ ഓർഡർ ചെയ്ത സാധനങ്ങൾ തപാലിലാണ് വീട്ടിലെത്തിയത്. അങ്ങനെ അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ഒരു സെൻസസ് വന്നത്. ഇതൊരു പ്രത്യേകതരം സെൻസസ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ വന്ന് ഇവർ നമ്മുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. അങ്ങനെ സെൻസസിന് വന്നപ്പോഴാണ് ഇവരുടെ കയ്യിൽ കുറേ കാശിരിക്കുന്നു അല്ലേ? അങ്ങനെ ഇവരെ കസ്റ്റംസുകാർ പിടിച്ചു. അങ്ങനെ അവർ പിടിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ ഇത്രയധികം കാശുണ്ട്, അന്നേരം നിങ്ങൾ ഇതിന് വരുമാന നികുതി അടയ്ക്കണം, കൂടാതെ കോർപ്പറേഷൻ നികുതി കൂടി അടയ്ക്കണമെന്ന് കസ്റ്റംസുകാർ ഇവരോട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കഥ ഇവിടെ പൂർത്തിയായി. ഈ കഥയിലാണെങ്കിൽ യൂണിയൻ ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രധാന വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് നമുക്ക് ചുരുക്കി നോക്കാം. ചേട്ടന് പ്രതിരോധത്തിലാണ് ജോലി. അവരെങ്ങനെ വന്നത്? റെയിൽവേ മുഖാന്തരമാണ് വന്നത്. വന്നിട്ട് വെളിയിലിറങ്ങി ഒരു ലോട്ടറി എടുത്തു, ലോട്ടറി അടിച്ചു അല്ലേ? ലോട്ടറി അടിച്ച് കുറച്ച് പൈസ അവർ പോസ്റ്റ് ഓഫീസ് സേവിങ് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തു. പിന്നെ വിദേശകാര്യം, വിദേശത്ത് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ടെലിഫോണിലൂടെ സാധനങ്ങൾ ഓർഡർ ചെയ്തു, തപാൽ വഴി വീട്ടിൽ വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സെൻസസ് വന്നു, കസ്റ്റംസുകാർ പിടിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞു? വരുമാന നികുതിയും കോർപ്പറേഷൻ നികുതിയും അടയ്ക്കണമെന്ന്. കഥ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായും ക്ലാസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നമ്മൾക്ക് അടുത്ത കഥയിലോട്ട് പോകാം. സംസ്ഥാന ലിസ്റ്റിൽ നിലവിൽ 61 വിഷയങ്ങളുണ്ട്. നേരത്തെ 66 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ സംസ്ഥാന ലിസ്റ്റിന് കീഴിലുള്ള വിഷയങ്ങളിൽ സംസ്ഥാന നിയമസഭകൾക്ക് മാത്രമായി നിയമങ്ങൾ നിർമ്മിക്കാവുന്നതാണ്. എന്നിരുന്നാലും ഇവയെല്ലാം സാധാരണ സാഹചര്യങ്ങളിൽ മാത്രമേ ചെയ്യാൻ കഴിയൂ. 3 വ്യവസ്ഥകളോടെ സംസ്ഥാന പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളിൽ പാർലമെന്റിന് നിയമനിർമ്മാണം നടത്താൻ കഴിയും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. രാജ്യസഭ പ്രമേയം പാസാക്കുമ്പോൾ. രണ്ടാമത്തേത് ദേശീയ അടിയന്തരാവസ്ഥയിൽ, അതായത് ദേശീയ അടിയന്തരാവസ്ഥയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 250. അടുത്തത് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾ സംസ്ഥാന ലിസ്റ്റിന് കീഴിലുള്ള വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിനോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയം പാസാക്കുമ്പോൾ.
സംസ്ഥാനങ്ങളുടെ നിയമനിർമ്മാണ സഭകൾക്ക് നികുതി ചുമത്താനുള്ള പ്രത്യേക അധികാരമുള്ള സംസ്ഥാന പട്ടികയിൽ 20 വിഷയങ്ങളുണ്ട്. 1991-ലെ 69-ാം ഭരണഘടനാ ഭേദഗതി നിയമം ദേശീയ തലസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രത്യേക വ്യവസ്ഥകൾ ഉണ്ടാക്കി. Public order, police and land എന്നിങ്ങനെ പേരുള്ള സംസ്ഥാന പട്ടികയ്ക്ക് കീഴിലുള്ള 3 വിഷയങ്ങളിൽ ഡൽഹി സർക്കാരിന് നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല. ആദ്യം നമ്മൾക്ക് സംസ്ഥാന ലിസ്റ്റിലെ പ്രധാന വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് കഥയിലോട്ട് പോകാം. ഏതൊക്കെയാണ് പ്രധാന വിഷയങ്ങൾ? ക്രമസമാധാനം, police, ജയിൽ, തദ്ദേശ ഭരണം, പൊതുജനാരോഗ്യം, ഗതാഗതം, കൃഷി, പന്തയം, കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, ഫിഷറീസ്, ഇതോടൊപ്പം ജലസേചനം കൂടിയുണ്ട്. ഇനി നമുക്ക് കഥയിലോട്ട് പോകാം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരാൾക്ക് ഒരു വലിയ ഫാം ഹൗസ് ഉണ്ടായിരുന്നു. ഫാം ഹൗസ് എന്ന് തന്നെ പറയുമ്പോൾ നമ്മൾക്കറിയാം, അവിടെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്ഥലം കാണും, ഒരുപാട് സ്ഥലത്ത് കൃഷികൾ കാണും, അല്ലെങ്കിൽ ഒരുപാട് ജീവികളെയൊക്കെ വളർത്തുന്നുണ്ടാകും. അങ്ങനെ വരുന്ന സിസ്റ്റമാണ് ഫാം ഹൗസ് എന്ന് പറയുന്നത് അല്ലേ. ഇയാൾക്കും അതേപോലെ ഒരു വലിയ ഫാം ഹൗസ് ഉണ്ടായിരുന്നു. ആ ഹൗസിന് നടുക്കായിട്ട് വലിയൊരു മീൻകുളമുണ്ട്. അത് നിറയെ മീൻ കൃഷിയാണ്, അതായത് ഫിഷറീസ്. ഈ മീൻകുളത്തിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇയാൾ ഇയാളുടെ കൃഷിക്കുള്ള ജലസേചന മാർഗം കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ ഇയാൾക്ക് ധാരാളം കൃഷിയുള്ളത് കാരണം കാർഷികാദായ നികുതി അടയ്ക്കണം. അതേപോലെ ഭൂമി ഒരുപാടുണ്ടല്ലേ, ഭൂനികുതി അടയ്ക്കണം. അതേപോലെ ഈ ഫാം ഹൗസിനകത്ത് കുറേ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കെട്ടിട നികുതിയും അടയ്ക്കണം. ഇയാളിങ്ങനെ ഈ ഫാം ഹൗസ് ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്നെങ്കിലും ഇതില് വേണ്ടത്ര മാലിന്യ സംസ്കരണ മാർഗങ്ങളൊന്നും ഇയാൾ ചെയ്തിട്ടില്ല. ഇതൊക്കെ നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നു. അങ്ങനെ നാട്ടുകാർ പ്രശ്നമുണ്ടാക്കി അവര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലൊരു പരാതി കൊടുത്തു. ഇങ്ങനെ ഇതറിഞ്ഞ ഇദ്ദേഹമാണെങ്കിൽ ഇവരുടെ നാട്ടുകാരുമായിട്ട് ഭയങ്കര വഴക്കായി. വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കായിട്ട് അവർ റോഡിലൊക്കെ ഇറങ്ങി ഭയങ്കര പ്രശ്നമായി. ഇങ്ങനെ റോഡിലൊക്കെ ഇറങ്ങി പ്രശ്നമാക്കിയത് കാരണം ഗതാഗതമൊക്കെ മുടങ്ങി. അങ്ങനെ നാട്ടുകാർക്ക് സഹിക്കാൻ വയ്യാതെ അവര് ക്രമസമാധാനത്തിന് വേണ്ടി പോലീസിലൊരു പരാതി കൊടുത്തു. അങ്ങനെ police പരാതി കൊടുക്കുകയും police വന്ന് ഇയാളെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇനി നമുക്ക് കഥയിലുള്ള നമ്മുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് അദ്ദേഹത്തിന് വലിയൊരു മീൻകുളമുണ്ടല്ലേ, ഫിഷറീസ്. പിന്നെ കുളത്തിലെ വെള്ളം എന്തിനുപയോഗിക്കുന്നു? ജലസേചനം. പിന്നെ കൃഷി ധാരാളമുണ്ട്, അതുകൊണ്ട് കാർഷികാദായ നികുതി കൊടുക്കണം. പിന്നെ ഭൂമി ഉള്ളത് കൊണ്ട് ഭൂനികുതി കൊടുക്കണം. അതിൽ കുറെ കെട്ടിടങ്ങളുണ്ട്, അതുകൊണ്ട് കെട്ടിട നികുതി കൊടുക്കണം. പിന്നെ നാട്ടുകാരുമായിട്ട് വഴക്കായി, അവരെവിടെ പരാതി കൊടുത്തു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പരാതി കൊടുത്തു. അന്നേരം അയാൾ പറഞ്ഞു, എന്നാൽ നിങ്ങൾ പന്തയം വെച്ചോ, എന്നെ എന്ത് ചെയ്യുമെന്ന് കാണണമെന്ന് നിങ്ങൾ പന്തയം വെച്ചോ. അങ്ങനെ ഭയങ്കര വഴക്കായി, റോഡിലിറങ്ങി വഴക്കായി, ഗതാഗതം തടസ്സപ്പെട്ടു. അങ്ങനെ ക്രമസമാധാനം പാലിക്കുന്നതിന് വേണ്ടിയിട്ട് നാട്ടുകാർ പോലീസിനെ വിളിച്ചു. police വന്ന് ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിൽ കൊണ്ടടച്ചു.
അടുത്തതാണ് കൺകറൻറ് ലിസ്റ്റ്. കൺകറൻറ് ലിസ്റ്റിൽ 52 വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറൻറ് ലിസ്റ്റ് എന്ന ആശയം ഓസ്ട്രേലിയയിൽ നിന്നാണ് കടമെടുത്തത്. അതേപോലെ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയിൽ നിന്നും കൺകറൻറ് ലിസ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്നുമാണ് ഭരണഘടനയിൽ കടമെടുത്തിട്ടുള്ളത്. കൺകറന്റ് ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും നിയമങ്ങൾ ഉണ്ടാക്കാം. കൺകറന്റ് ലിസ്റ്റിന് കീഴിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിയമനിർമ്മാണം നടത്താൻ കഴിയുമെങ്കിലും ഏതെങ്കിലും ഒരു വൈരുദ്ധ്യമുണ്ടായാൽ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ നിയമമാണ് നിലനിൽക്കുന്നത്. ആണെങ്കിൽ ഈ അടുത്തിടയ്ക്ക് നടന്ന ഒരു എക്സാമിന് ഒരു പ്രസ്താവന രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അതായത് കൺകറന്റ് ലിസ്റ്റിന് കീഴിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടായാൽ ഇത് ആരുടെ നിയമമായിരിക്കും നിലനിൽക്കുന്നതെന്ന്. ഈ കേസ് വരുമ്പോൾ ഇവിടെ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ നിയമമായിരിക്കും നിലനിൽക്കുന്നത്. രാജ്യത്തുടനീളമുള്ള നിയമനിർമ്മാണങ്ങളുടെ ഏകീകൃത അഭികാമ്യവും എന്നാൽ അനിവാര്യമല്ലാത്തതുമായ കാര്യങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നികുതി ചുമത്താൻ അധികാരമുള്ള 3 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലുണ്ട്. ഇനി നമുക്ക് കൺകറന്റ് ലിസ്റ്റിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിദ്യാഭ്യാസം, ഇലക്ട്രിസിറ്റി, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, വില നിയന്ത്രണം, നീതിന്യായ ഭരണം, അതായത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെ, സാമ്പത്തികവും സാമൂഹികവുമായ ആസൂത്രണം, വിവാഹവും വിവാഹമോചനവും, ക്രിമിനൽ നിയമങ്ങൾ, വർത്തമാനപത്രം, ജന്തുക്കളോടുള്ള ക്രൂരത, പ്രസ്, ബുക്സ്. ഇനി നമുക്ക് കഥയിലോട്ട് പോകാം. ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ പഠിക്കാൻ നല്ല മിടുക്കിയും സുന്ദരിയുമായിരുന്നു. അവരുടെ വീടാണെങ്കിൽ ഒരു വനത്തിന്റെ സമീപത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ മഴയുള്ളപ്പോൾ പലപ്പോഴും അവളുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി കാണാറില്ല. പിന്നെ അവൾ വനത്തിന്റെ അടുത്ത് താമസിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വന്യജീവികളെയും പക്ഷികളെയൊക്കെ സംരക്ഷിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ ജന്തുക്കളോടൊന്നും ക്രൂരത കാണിക്കാൻ പാടില്ലെന്ന് അവൾ അവരുടെ കൂട്ടുകാരോടൊക്കെ പറയുമായിരുന്നു. അവൾ പഠിക്കാൻ മിടുക്കിയായത് കാരണം തന്നെ അവൾക്ക് ബുക്കും മറ്റു സ്റ്റേഷനറി സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു അല്ലേ? അവൾ ബുക്ക് വാങ്ങുന്നതാണെങ്കിൽ വീടിനടുത്തുള്ള ഒരു പ്രസ്സിൽ നിന്നാണ്. അങ്ങനെ അവൾ പഠിച്ച് പഠിച്ച് നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി വലിയൊരു കുട്ടിയായി. അങ്ങനെ കല്യാണപ്രായം എത്തിയപ്പോൾ അവളുടെ വീട്ടുകാർ ന്യൂസ് പേപ്പറിലൊരു പരസ്യം നൽകി. അതായത് വിവാഹത്തിന് വേണ്ടിയിട്ടൊരു പരസ്യം നൽകി. അങ്ങനെ അവൾ വിവാഹിതയായി ഒരു വീട്ടമ്മയായി. അങ്ങനെ ഇരിക്കെയാണ് അവൾ ഒരു ക്ലാസ് കേൾക്കാൻ ഇടയായത്. അവൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്തൊക്കെയാണ്? ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം, സാമ്പത്തികവും സാമൂഹികവുമായ നിയന്ത്രണം, വില നിയന്ത്രണം എന്നിവ. ഇതൊക്കെ ഒരു വീട്ടമ്മ അറിയേണ്ട കാര്യങ്ങളാണല്ലേ?
അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എല്ലാ ബാധ്യതകളും അവളുടെ മുകളിലായി. ഈ ആസൂത്രണവും എല്ലാം അവളുടെ ചുമലിലായി. അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ പീഡനവും. ഇതെല്ലാം കൂടി സഹിക്കാൻ വയ്യാതായപ്പോൾ അവൾ ഒരു ക്രിമിനൽ കേസ് കൊടുത്തു. എവിടെയാണ് കൊടുത്തത്? നീതിന്യായ ഭരണവകുപ്പിലാണ് ക്രിമിനൽ കേസ് കൊടുത്തത്. ഈ കേസിൻ്റെ അവസാനം ഇവൾ വിവാഹമോചിതയാകുകയും ചെയ്തു. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, കഥയെ കഥയുടെ രീതിയിൽ മാത്രം എടുത്താൽ മതി. നമ്മളുടെ ആവശ്യം എന്താണ്? നമ്മൾക്ക് എക്സാമിന് ആൻസർ കിട്ടണം. ഇനി നമുക്ക് കഥയിൽ നമ്മുടെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുട്ടി നല്ല പഠിക്കുന്നതല്ലേ, വിദ്യാഭ്യാസമുള്ളതാണ്. പിന്നെ അവരുടെ വീട് എവിടെ? വനത്തിൻ്റെ അടുത്ത് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഇലക്ട്രിസിറ്റി കാണത്തില്ല. പിന്നെ കുട്ടിക്ക് വന്യജീവികളെയും പക്ഷികളെയും സംരക്ഷിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതോടൊപ്പം തന്നെ കൂട്ടുകാരോട് എന്തോ പറയും? ജന്തുക്കളോടൊന്നും ക്രൂരത കാണിക്കാൻ പാടില്ലെന്ന് പറയും. പിന്നെ അവൾക്ക് ആവശ്യമുള്ള ബുക്ക്, സ്റ്റേഷനറി സാധനങ്ങളൊക്കെ വാങ്ങണം. ബുക്സ് വാങ്ങിയിരുന്നത് പ്രസ്സിൽ നിന്നാണ്. അങ്ങനെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയായിട്ട് അവർ മാരേജിന് വേണ്ടിയിട്ട് ഒരു പരസ്യം എവിടെ കൊടുത്തു? ന്യൂസ് പേപ്പറിൽ കൊടുത്തു. അങ്ങനെ അവളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞപ്പോൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. ആ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? ജനസംഖ്യാ നിയന്ത്രണത്തെക്കുറിച്ചും കുടുംബാസൂത്രണത്തെക്കുറിച്ചും സാമ്പത്തികവും സാമൂഹികവുമായ നിയന്ത്രണത്തെക്കുറിച്ചും വില നിയന്ത്രണത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അതിനുശേഷം അവളുടെ ഭർത്താവിൻ്റെ പീഡനം കാരണം അവളൊരു ക്രിമിനൽ കേസ് കൊടുത്തു. എവിടെയാണ് കൊടുത്തത്? നീതിന്യായ ഭരണ വകുപ്പിൽ കൊടുത്തു. അവസാനം വിവാഹമോചനമായി. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
Thank you.